മാർച്ച് എട്ട് സർവ്വദേശീയ മഹിളാ ദിനത്തിൽ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈക്കത്ത് മഹിളാ സംഗമം സംഘടിപ്പിച്ചു. നൂറുകണക്കിന് വനിതകളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. വൈക്കം തെക്കേനട പി കൃഷ്ണപിള്ള സ്മാരക മന്ദിരത്തിൽ നടന്ന പരിപാടി അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം രമാ മോഹൻ ഉദ്ഘാടനം ചെയ്തു.
ഓരോ രാജ്യത്തിന്റെ പ്രത്യേകതയ്ക്കനുസരിച്ച് ആ രാജ്യത്ത് തീരുമാനിക്കുന്നത് തീരുമാനിച്ചതനുസരിച്ച് സ്ത്രീകൾ സംഘടിക്കുവാനും അവരുടെ ഒരു ദിവസമായി എൻജോയ് ചെയ്യുവാനും അവർ തീരുമാനിച്ചു. പക്ഷേ ആ അൻപത് കാലഘട്ടങ്ങളിൽ വന്ന വ- അന്ന് സഹോദരിമാരെടുത്ത മുദ്രാവാക്യം എന്ന് പറയുന്നത് എന്താണ്? ജനാധിപത്യപരമായിട്ടുള്ള അവകാശം വേണം. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് വിദ്യാഭ്യാസം വേണം. ഞങ്ങൾ തൊഴിലെടുക്കുന്നുണ്ടെങ്കിൽ ആ തൊഴിലിന് കൃത്യമായി പുരുഷനോടൊപ്പം ഏഹ് കൂലി ലഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള സാഹചര്യം ഉണ്ടാകണം. അങ്ങനെയാണ് അൻപതുകൾക്ക് ശേഷം നടന്ന സമരത്തിൽ വിദ്യാഭ്യാസത്തിനും ജനാധിപത്യപരമായ അവകാശങ്ങൾക്കും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തിനും വേണ്ടി സ്ത്രീകൾ സമരം ചെയ്തത്.
മഹിളാ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് സുഷമ ടീച്ചർ അധ്യക്ഷത വഹിച്ചു.
ക്ലാസ്സും കൂടെയാണ്. ശ്രീ ദീപേഷ്, എക്സൈസ് ഓഫീസർ, വൈക്കം, അദ്ദേഹമാണ് ക്ലാസ് എടുക്കുന്നത്. നമ്മൾ ഈ പരിപാടിയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് തന്നെ ആദ്യത്തെ അജണ്ട എന്നുള്ള നിലയ്ക്ക് ഒരു അനുശോചനമുണ്ട്.
തുടർന്ന് നടത്തിയ ലഹരിക്കെതിരെ പടനയിക്കാം എന്ന സെമിനാറിൽ എക്സൈസ് ഓഫീസർ ദീപേഷ് ക്ലാസുകൾ നയിച്ചു. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം advocate K K Ranjith, area secretary P Sasidharan, Kaduthuruthy panchayat president Smitha, Udayanapuram panchayat president P K Anandavalli, ജില്ലാ പഞ്ചായത്ത് അംഗം ഹൈമി ബോബി, മഹിളാ അസോസിയേഷൻ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ രഞ്ജുഷ, ഷൈനി, സ്വപ്ന സുരേഷ്, തങ്കമണി, ശശി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എം വൈ ജയകുമാരി, ഷീജ ബൈജു തുടങ്ങിയവർ സംസാരിച്ചു.
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ ന്യൂയോർക്കിലെ സ്പിന്നിംഗ് മില്ലിലെ സ്ത്രീ തൊഴിലാളികൾ അവരുടെ അവകാശങ്ങൾക്കും വോട്ടവകാശത്തിനും തുല്യതയ്ക്കും വേണ്ടി തുടങ്ങിവെച്ച സമരം നൂറ്റാണ്ടുകൾ പിന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച് എഴുപത്തിയഞ്ച് മാർച്ച് എട്ട് സാർവദേശീയ വനിതാ ദിനമായി സ്ത്രീകൾക്ക് വേണ്ടി മാത്രം ഒരു ദിവസം എന്ന തരത്തിലേക്ക് ലോകരാജ്യങ്ങളാകെ മാർച്ച് എട്ട് വലിയ വനിതാ ദിനമായി ആഘോഷിച്ചു വരികയാണ്.
ഒരു വിളിയും കേട്ട് എന്റമ്മ വിളിക്കണോരൊച്ച പോലെ.
അന്റമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറുള്ളൂ.
ഭാരതപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുമ്പേ കരിഞ്ഞാറ് കൊല വലിച്ചാലേ. തക തക താത്തിനും തക ചെയ്താരോ, തകതിനും തക ചെയ്താരോ, താത്തിനും തക തകതിനും തക തകതിനും തക ചെയ്താരോ.
V Vision News, Vaikom.